മറ്റു രാജ്യങ്ങൾ ഞാൻ കൊറിയയിലൊക്കെ പോയപ്പോഴേ കലിഗ്രാഫിക്ക് വേണ്ടിയിട്ട് മ്യൂസിയങ്ങളുണ്ട്. ഒന്നും രണ്ടും അല്ല, ധാരാളം മ്യൂസിയങ്ങളുണ്ട്. അവിടെ അവർ പ്രോഗ്രാംസ് നടത്തുന്നുണ്ട്. എല്ലാ വർഷവും ജിഗ്ജി ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് അതിനകത്ത് പല വിഭാഗങ്ങളുണ്ട്. അതിലൊരു ഇത് കലിഗ്രാഫിക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഇൻ്റർനാഷണലി ഉള്ള ഒരു ഇത് ഫെസ്റ്റിവലായിട്ടാണ് നടത്തുന്നത്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും കലിഗ്രാഫർമാരെ ക്ഷണിക്കുകയും അവരുടെ വർക്ക് ക്ഷണിക്കുകയും ഒക്കെ എക്സിബിഷനുകളൊക്കെ നടത്താറുണ്ട്. അത് മറ്റു പല രാജ്യങ്ങളിലും അങ്ങനെയാണ്. ചില രാജ്യങ്ങൾ ഇന്ത്യയെ ക്ഷണിക്കാത്തത് ഇന്ത്യയിലെ കലിഗ്രാഫി അവരെ സംബന്ധിച്ച് തീരെ ശുഷ്കമാണെന്ന് തോന്നൽ കൊണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോൾ അത് മാറി വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം പലരും വിദേശ രാജ്യങ്ങളിലുമൊക്കെ പോയി എക്സിബിഷനുകളും ഇതുപോലെ ഫെസ്റ്റിവലിലുമൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ നേരത്തെയുള്ള ധാരണ മാറി വരുന്നുണ്ട്. കേരള അല്ല ഇന്ത്യയിൽ തന്നെ ധാരണ മാറി വരുന്നുണ്ട്. കലിഗ്രാഫിക്ക് കൂടുതൽ പ്രചാരം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അല്ല, ഞാൻ നടത്തുന്നത് അത് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഫെസ്റ്റിവൽ കഴിഞ്ഞ സുന്ദർ പറഞ്ഞു എല്ലാ ദിവസവും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാ ദിവസവും വർക്ക് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് തുടങ്ങി. അപ്പോഴേ അത് കണ്ടിട്ട് ബോംബെയിൽ നിന്നുള്ള അക്ഷരായ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അവിടുത്തെ സാരംഗ് കുൽക്കർണി അദ്ദേഹത്തിൻ്റെ ഒരു മെയിൽ എനിക്ക് വരുമായിരുന്നു. അവർ പൂനെയിലൊരു കലിഗ്രാഫി ക്യാമ്പ്, ഒരു ഓൾ ഇന്ത്യ ക്യാമ്പ് നടത്തുന്നുണ്ട്, അതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ഞാൻ അവിടെ പോയി. അപ്പോൾ അവിടെ ജെ ജെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡീനായിട്ടുള്ള സന്തോഷ് ക്ഷീർസാഗർ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്നോട് കേരളത്തിലെ കലിഗ്രാഫിയെ പറ്റി ചോദിച്ചപ്പോൾ ഞാൻ കേരളത്തിലെ കലിഗ്രാഫി ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം പറഞ്ഞു നൂറ് ശതമാനം സാക്ഷരത എന്ന് അഭിന അഭിമാനിച്ച് നിങ്ങൾ നടക്കുമല്ലേ, എന്നിട്ട് എന്താ ഇതില്ലാത്തതെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഉത്തരവില്ലായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ മനസ്സുകൊണ്ടൊരു തീരുമാനമെടുത്തു, ഒരു പത്ത് വർഷം കൊണ്ടെങ്കിലും കേരളത്തിൽ ഈ കലിഗ്രാഫി എന്നുള്ള വാക്കെങ്കിലും എല്ലാവരെയും കേൾപ്പിക്കാൻ തക്ക ഒരു പ്രവർത്തനങ്ങൾ നടത്തണം എന്നുള്ളത്. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ ഇതുപോലെ ധാരാളം കേരളത്തിൽ പല ഭാഗത്തും എക്സിബിഷനുകളും വർക്ക്ഷോപ്പുകളും ഒക്കെ നടത്തുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ഒരു ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് കലിഗ്രാഫി ഫെസ്റ്റിവൽ നടത്തുന്നുണ്ട്. അത് പത്തൊമ്പത് ഇരുപത് നടത്തി കഴിഞ്ഞ് പിന്നെ കൊറോണ ആയതുകൊണ്ട് രണ്ട് വർഷം നടന്നില്ല. പിന്നെ ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഇപ്പം ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലായിട്ടാണ് നടത്തുന്നത്. അതിനുള്ള മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നടക്കുന്ന കലിഗ്രാഫിക്ക് വേണ്ടി നടക്കുന്ന ഏക ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലാണ് ഈ കലിഗ്രാഫി ഇല്ലാത്ത നാട്ടിൽ ചെയ്യുന്നതെന്നുള്ളത്.
അത് വിദേശത്തുനിന്നും ഇന്ത്യയുടെ നോർത്ത് ഇന്ത്യയിൽ നിന്നുമൊക്കെ ധാരാളം ഗസ്റ്റുകൾ വരുന്നുണ്ട്. ഇരുപത്തഞ്ചിലേറെ ഗസ്റ്റുകളാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നത്. അത് ധാരാളം പുതിയ കുട്ടികളുമൊക്കെ ഇതിലേക്ക് കടന്നു വരാൻ താല്പര്യം കാണിക്കുന്നുണ്ട്. അത് വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. കോളേജിൽ പഠിക്കുന്ന കുട്ടികളും ഈ എന്താണ് ചിലരൊക്കെ നേരത്തെ കമ്പ്യൂട്ടറിലൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പം അതിനേക്കാൾ ശക്തമാണ് ഈ നേരിട്ട് പേപ്പറിൽ ചെയ്യുന്നതെന്ന് അവർക്ക് ബോധ്യപ്പെട്ട് തുടങ്ങി ആ രീതിയിലേക്ക് അവർ വരുന്നുണ്ട്. ആ അല്ല, അത് നേരത്തെ പറഞ്ഞതുപോലെ ഈ എഴുതുന്നത് വായിക്കാനാണ് എന്നുള്ള ധാരണ വെക്കുമ്പോഴാണ് അങ്ങനെ തോന്നുന്നത്. ഇപ്പം പെയിന്റിങ് ഡിജിറ്റലായിട്ട് പെയിന്റ് ചെയ്യാം, പക്ഷേ എന്ന് വെച്ചാൽ എന്താ പ്രഗത്ഭരായ പെയിന്റേഴ്സ് എല്ലാം ക്യാൻവാസിൽ തന്നെ ഓയിൽ പെയിന്റിൽ തന്നെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വാട്ടർ കളറിലാണ് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ച് മറ്റേത് ഇതിൽ ശ്രദ്ധിക്കുന്നേ ഇല്ല. അപ്പോൾ ആ കലിഗ്രാഫിയുടെ കാര്യം അതേപോലെ തന്നെയാണ്. എല്ലാ കാര്യവും നമുക്കതിൽ ചെയ്യാം. ഇപ്പം ശില്പം ഉണ്ടാക്കാൻ പറ്റും ഡിജിറ്റലായിട്ട്, ത്രീ ഡി പ്രിന്റിംഗ് ഉണ്ട്, അതിലെല്ലാം ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ ശില്പികളാരും അതിൻ്റെ പുറകെ പോകുന്നില്ല. അത് ഇതിൽ വേണ്ടത്ര പരിജ്ഞാനമില്ലാതെ പെട്ടെന്ന് നടത്തിയെടുക്കുന്ന ചില കാര്യത്തിന് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയാണോന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ കലിഗ്രാഫിയുടെ കാര്യത്തിലും അതാണ്. കലിഗ്രാഫി ഡിജിറ്റലിൽ ചെയ്യുന്നതിനേക്കാൾ എനിക്ക് സംതൃപ്തി തരുന്നത് നേരിട്ട് പേപ്പറിൽ ചെയ്യുമ്പോഴാണ്. പേപ്പറിൽ ചെയ്യുമ്പോഴും കയ്യിൽ മഷിയൊക്കെ പറ്റുമ്പോഴും കിട്ടുന്ന ആ ഒരു സന്തോഷം മറ്റേ ഡിജിറ്റലിൽ ചെയ്താൽ എനിക്ക് കിട്ടില്ല. ഈ ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതേ ഉള്ളൂ, അല്ലാതെ എൻ്റെ ഒരു വർക്കെന്നുള്ള നിലയ്ക്ക് ഞാൻ ഡിജിറ്റലിൽ ചെയ്യില്ല. അല്ല, അത് ഈ ഇവിടുത്തെ കേരളത്തിലുള്ള കുട്ടികളും അല്ലാത്തവരും, കുട്ടികളല്ലാത്തവരും ഉണ്ട്, അതിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ആദ്യകാലത്തൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു, കുട്ടികളെ ഇത് പറഞ്ഞൊന്നും മനസ്സിലാക്കാൻ തന്നെ പറ്റുന്നില്ല. പിന്നെ ഈ സ്പോൺസർഷിപ്പിന് വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതും മാറി മാറി വരുന്നു. ഇപ്പോൾ സർക്കാർ കുറേശ്ശെ കലിഗ്രാഫി അംഗീകരിച്ച് തുടങ്ങിയതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്ന കാര്യം. ഇപ്പോൾ എനിക്ക് കേരളശ്രീ പുരസ്കാരം കിട്ടിയപ്പോൾ അത് കലിഗ്രാഫിക്ക് കിട്ടിയ ഒരു അംഗീകാരമായിട്ടാണ് ഞാൻ കാണുന്നത്, അല്ലാതെ വ്യക്തിപരമായ എനിക്ക് കിട്ടിയല്ല. അപ്പോൾ ആ കലിഗ്രാഫിയെ സർക്കാർ അംഗീകരിച്ചു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കലിഗ്രാഫിക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴും ഞാൻ പറയുന്നത്, നമുക്ക് എന്ത് കാര്യമാണെങ്കിലും കലയായാലും സാഹിത്യമായാലും ഈ അധികാരി തലത്തിൽ നിന്ന് ഒരു എന്താണ് ഒരു പ്രചോദനമോ ഒരു പിന്താങ്ങലോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ ഇതാക്കാൻ പറ്റും. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഇപ്പം കിട്ടി വരുന്നുണ്ട്. അത് ഒരു നല്ല കാര്യമായി കാണുന്നു.